ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യാശയുടെയും ഐശ്വര്യങ്ങളുടെയും മറ്റൊരു മുഹറം മാസം കൂടി നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വർഷം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഈ കഴിഞ്ഞ ദുൽഹജ്ജ് മാസത്തോടെ ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് വിട പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നാളെ തിങ്കളാഴ്ച മുഹറം ഒന്ന് ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൻ്റെ തുടക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈർ ബറക്കാത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ എല്ലാത്തിനെയും ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് മുഹറം മാസത്തിൽ നമ്മുടെ മഹാന്മാരായ നബിമാർക്ക് കൊടിയ ശത്രുക്കളിൽ നിന്ന് രക്ഷ ലഭിച്ച, മുഴുവൻ പ്രതിസന്ധികളിൽ നിന്നും മോക്ഷം, രക്ഷ ലഭിച്ച മാസമാണ്. നമുക്ക് യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. ഇന്ന ഈ കുളിക്കടവിൽ നിന്ന് പല ആളുകൾക്കും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നീ അവിടെ പോകല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ പോവില്ല. അതേപോലെ തന്നെ ഇന്ന ഒരു ഇടത്ത് നിന്ന് പല ആളുകൾക്കും ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്, സഹായം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ അവിടെ പോകും എന്ന് പറഞ്ഞതുപോലെ പല നബിമാർക്കും ഒരുപാട് രക്ഷ ലഭിച്ച മാസമാണ് ഈ മുഹറം. അതുകൊണ്ട് നമ്മുടെ എല്ലാ വിഷയങ്ങളും റബ്ബിലേക്ക് കൈ ഉയർത്തി ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വലിയ ഫത്ഹ് ഉണ്ടാകും, വലിയ വിജയമുണ്ടാകും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിനും അനുയായികൾക്കും ഫറോവയിൽ നിന്ന് രക്ഷ ലഭിച്ച മാസം, നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് രക്ഷ ലഭിച്ച മാസം, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം തന്റെ സഹോദരന്മാരാൽ എറിയപ്പെട്ട കിണറിൽ നിന്ന് രക്ഷപ്പെട്ട മാസം, യൂനുസ് നബി അലൈഹി സ്വലാം തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ട മാസം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് രക്ഷയുടെ മാസമാണ്, ഒരുപാട് നിയമത്തിന്റെ മാസമാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് രാജാധികാരം ലഭിച്ച മാസം. അതുകൊണ്ട് അടുത്ത ഈ ഒരു വർഷം നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ, ഒരുപാട് ബറക്കാത്തുകൾ, ഖൈറാത്തുകൾ ലഭിക്കണമെന്ന നല്ല നിയ്യത്തോടുകൂടെ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വർഷത്തിലേക്ക് നാം കാലുവയ്ക്കുക. പരമാവധി അള്ളാഹുവിലേക്ക് അടുക്കുക, ദുആ കൊണ്ട് വർദ്ധിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നാം പങ്കുവയ്ക്കുന്നത്, നാം മറ്റ് ഇംഗ്ലീഷ് മാസങ്ങളൊക്കെ വരുമ്പോൾ നൽകാറുള്ള വിഷ് പോലെ ഈ അറബിക് മാസത്തിലും നമുക്ക് വിഷ് ചെയ്യാം. അതിൻ്റെ ഒരു രൂപമാണ് നാം പറയുന്നത്. നാം പലതിനെയും അവലംബിക്കുന്ന ഒരു മാസം ഇംഗ്ലീഷ് മാസമായതുകൊണ്ട് ആ നിലയ്ക്ക് തന്നെ വിഷ് ചെയ്യൽ അനിവാര്യമായി വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് നമുക്കത് വിഷ് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ ഈ മുഹറം മാസം നമ്മുടെ വിശ്വാസത്തിന്റെ ഈമാനികമായ വിശ്വാസവുമായി ബന്ധപ്പെട്ട് മുഅ്മിനീങ്ങളുടെ ന്യൂ ഇയർ ആണ്. ആയതിനാൽ ഈ മാസത്തെ പരിഗണിച്ചേ പറ്റൂ. മഹാനായ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു, അതായത് തുഹ്ഫയുടെ വിശദീകരണ ഗ്രന്ഥമായ ഷർവാനി ഇമാം അവറുകളുടെ ഉസ്താദാണ് ബാജൂരി ഇമാം. ആ മഹാനവറുകളുടെ കിതാബിൽ പറയുകയാണ്, തുസന്നു തഹ്നിയത്തു ബിൽ ഈദി, ബലിപെരുന്നാളിനും ചെറിയ പെരുന്നാളിനും നമുക്ക് ആശംസകൾ കൈമാറാം. വനഹവി, അതുപോലെയുള്ള സന്ദർഭങ്ങളിലും. അതേതൊക്കെയാണ്? മിനൽ ആം, വർഷാരംഭത്തിൽ, വശഹരി, പുതിയ മാസങ്ങൾ തുടങ്ങുമ്പോൾ, വർഷങ്ങൾ തുടങ്ങുമ്പോഴും മാസങ്ങൾ തുടങ്ങുമ്പോഴും, പ്രബലമായ അഭിപ്രായ പ്രകാരം ഇങ്ങനെ നമുക്ക് വിഷ് ചെയ്യാമെന്ന് മഹാനവറുകൾ പറയുകയാണ്. അത് തന്നെ നമ്മൾ ഹസ്തദാനം നൽകിക്കൊണ്ട് മഅൽ മുസാഫഅത്തി ഇനിത്തഹദൽ ജിൻസു ഫലാ യുസാഫിഹു റജുലുൽ മർഅത വലാ അക്സുഹു. ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് ഹസ്തദാനം ചെയ്യാൻ പാടില്ല, ഒരു സ്ത്രീ ഒരു പുരുഷനും ഹസ്തദാനം ചെയ്യാൻ പാടില്ല. രണ്ട് പുരുഷന്മാർ പരസ്പരം മുസാഫഹത്ത് ചെയ്യാൻ, രണ്ട് സ്ത്രീകൾ പരസ്പരം മുസാഫഹത്ത് ചെയ്തുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ആശംസ നമുക്ക് കൈമാറാവുന്നതാണ്. വതുസന്നു ഇജാബത്തുഹാ ബിനഹ്വി. എന്താണ് ആശംസ? തഖബ്ബലല്ലാഹു മിൻകും അഹ്യാകുമുല്ലാഹ് ലി അംസാലിഹി കുല്ല ആമിൻ വ അൻതും ബിഖൈർ. എന്താണ് അർത്ഥം? തഖബ്ബലല്ലാഹു മിൻകും, അല്ലാഹു നിങ്ങളിൽ നിന്ന് സ്വീകരിക്കട്ടെ, എല്ലാ നന്മകളും സ്വീകരിക്കട്ടെ. അഹിയാക്കുമുല്ലാ ലി അംസാലി, ഇതുപോലെയുള്ള വർഷങ്ങളിലേക്ക് ഇനിയും അള്ളാഹു നിങ്ങൾക്ക് ജീവിതം നൽകട്ടെ. കുല്ല ആമിൻ വ അൻതും ബി ഖൈർ, വർഷം മുഴുക്കെ നിങ്ങൾ ഖൈറിലായിരിക്കട്ടെ എന്ന ഒരു ദുആയാണ് നമ്മൾ ആശംസയെ നൽകുന്നത്. ഏതാണ്? തഖബ്ബലല്ലാഹു മിൻകും അഹ്യാക്കുമുല്ലാ ലി അംസാലിഹി കുല്ല ആമിൻ വ അൻതും ബിഖൈർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു ആശംസ പരസ്പരം കൈമാറുക. അള്ളാഹു നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് മറ്റൊരു പുതുവർഷം കൂടി ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.